കഴിച്ച് നോക്കട്ടെ, അഭിപ്രായം പറയട്ടെ. അപ്പോൾ ഇതെന്താണെന്നറിയോ, നമ്മുടെ ബീഫ് എന്ന് പറയുന്ന സംഭവം കഴിക്കുന്നവർക്കറിയാം, ഈ ബീഫ് തോറ്റു പോകുന്ന ഒരൈറ്റമാണ് നമ്മുടെ വെജിറ്റേറിയൻകാർക്കുള്ള ഈ റെസിപ്പി. ഇത് വെജിറ്റേറിയൻകാരും നോൺ വെജിറ്റേറിയൻകാരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നുള്ളതാണ്. നമ്മളൊരു 2-3 മണിക്കൂറോളം കുതിർത്തിയ ചെറുപയറാണിത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. ദേ കണ്ടോ, കൈ കൊണ്ട് പൊട്ടുമ്പോൾ തന്നെ പൊട്ടുന്നുണ്ട്. ഇത് രാവിലെ ഇട്ടതാണ്. ഇത് ഉച്ചയായപ്പോൾ എടുത്ത് അരയ്ക്കാൻ പോവുകയാണ്. നമ്മൾ പരിപ്പ് വടക്കൊക്കെ അരച്ചെടുക്കില്ലേ, ഏതാണ്ട് അതേ പാകത്തിന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചെറുപയറൊക്കെ അരഞ്ഞു വന്നിട്ടുണ്ട്. വെള്ളം തീരെ തൊടാണ്ട് ഞാൻ അരച്ചേക്കണം കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. കാരണം നമ്മുടെ വടയൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് വെള്ളം കൂടി കഴിഞ്ഞാൽ പറ്റില്ലല്ലോ. അപ്പോൾ ആ പാകത്തിനല്ലേ നമ്മൾ അരയ്ക്കുക. അതുപോലെ ഇതൊന്ന് ഇളക്കി ഇളക്കി നല്ല തരിതരിപ്പായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. അപ്പം നമ്മുടെ ചെറുപയർ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കതിലേക്കുള്ള മസാല റെഡിയാക്കാനായിട്ട് ഇതാ ചെറിയ ഉള്ളി, Kariveppila, Vattalmulaku, പിന്നെ നമ്മുടെ സ്റ്റാർ ഉണ്ടല്ലോ, ബിരിയാണിക്കൊക്കെ ചേർക്കുന്ന സ്റ്റാറ്, പിന്നെ ഗ്രാമ്പു, പട്ട. ഇനി ഇതിലേക്ക് കുറച്ച് സാധനം കൂടി വേണം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അവരെ ചതയ്ക്കുന്നതിന് മുമ്പ് ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം കേട്ടോ. എല്ലാവരെയും വേറെ വേറെ തന്നെ ഇട്ട് വറുത്തെടുക്കുക, കാരണം പലരുടെയും മൂപ്പ് പലതല്ലേ. നമ്മളതിലേക്ക് ചേർക്കാത്ത, ആദ്യം കാണിക്കാത്ത ഒരു സാധനമാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്, നമ്മുടെ Perumjeerakam. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, അതും കുറച്ച് ചേർത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വറക്കേണ്ടത് മല്ലിയാണ് കേട്ടോ. ഞാൻ മല്ലി ഓൾറെഡി ഫ്രഷ് മല്ലി വാങ്ങിച്ച് വെച്ച് വറുത്ത് പൊടിച്ചിരിക്കുന്നതാണ്. വറുത്തല്ല, വെയിലത്ത് വെച്ച് ചൂടാക്കിയിട്ട്. അപ്പോൾ ഒന്ന് പച്ചമണം മാറ്റാൻ ചൂടാക്കി. ഇനി നമ്മുടെ ഉള്ളിയും കൂടെ ഒന്ന് വാട്ടിയെടുക്കണം. നമ്മുടെ ഉള്ളി ഞാനൊന്ന് പയ്യെ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ ഉള്ളിയുടെ ഉള്ളു മൂക്കില്ലല്ലോ, പുറം മാത്രമല്ലേ മൂത്ത് വരുള്ളൂ. നമ്മൾ വെളിച്ചെണ്ണയിൽ വറക്കൊന്നുമില്ലല്ലോ ചെയ്യണേ. അപ്പോൾ കരിവേപ്പിലയൊക്കെ മൂപ്പിക്കുന്ന കൂട്ടത്തിൽ വറ്റൽമുളകിൻ്റെ കൂടെ ഇടായിരുന്നു, ഞാനതിട്ടില്ല. അങ്ങനെ ഇട്ട് മൂപ്പിച്ചെടുത്താലും മതി. ചെറുതായിട്ടൊന്ന്, അതായത് പച്ചമണം മാറുക എല്ലാത്തിൻ്റെ, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ഞങ്ങൾ തിരുവാതിര കളിക്കാൻ പോണിടത്ത് ഉണ്ടാക്കി കൊണ്ടുവന്നു. അങ്ങനെയാണ് ഇങ്ങനെ ഒരു പലഹാരത്തെപ്പറ്റി ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവരതിൻ്റെ റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നു ഞങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നോണും ഇഷ്ടപ്പെടുന്നവർക്ക് ബീഫിൻ്റെ ടേസ്റ്റാണെന്നാണ് പറയണേ. അടിപൊളി ബീഫിൻ്റെ ടേസ്റ്റ് അത്രേ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നോണോ വെജോ എന്നൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചതാണിത്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ട് വരട്ടെ. ഇതിലെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കുരുമുളക് കേട്ടോ. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുക, എല്ലാം ഒപ്പത്തിനൊപ്പം നിൽക്കും. എന്നാൽ ഇത്തിരി ഒരു പൊടിക്ക് കുരുമുളകാണോ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ കുരുമുളക് ഞാൻ ഫ്രഷ് വാങ്ങിച്ച് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഒന്ന് വെറുതെ ചൂടാക്കാൻ വേണ്ടി ഇട്ടു എന്നേ ഉള്ളൂ ഈ കൂട്ടത്തിൽ. അപ്പോൾ ഇത് വെള്ളമോ എണ്ണയോ ഒന്നും ചേർക്കാണ്ട് എല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഉള്ളിക്കൊരു നനവുണ്ടല്ലോ, ആ നനവിൽ ചതഞ്ഞു വന്നത് മതി. നമ്മൾ ചതച്ചെടുത്ത നമ്മുടെ മസാലക്കൂട്ടിനെ ഇങ്ങോട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ മസാലയും ചെറുപയറും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ പാകത്തിനുള്ള ഉപ്പാണേ. അപ്പം നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മളുടെ മാവ് അല്ലെങ്കിൽ എന്താ പറയണേ, ചെറുപയറിൻ്റെ ramayyan കൂട്ട് റെഡി. അപ്പോൾ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്ലേറ്റ് എടുത്തു, അതിലേക്ക് നെയ്യ് പുരട്ടി. ഇനി നമുക്കിത് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഇഡ്ഡലിയൊക്കെ വേവ് നോക്കില്ലേ, അതുപോലെ തന്നെ ഒരു 10 മിനിറ്റ് വേവിച്ചിട്ട് 10 മിനിറ്റ് കഷ്ടിച്ച് മതിയാവും. കാരണം ഇതൊക്കെ വെന്ത സാധനങ്ങളാണല്ലോ ഓൾറെഡി. അപ്പോൾ നമ്മുടെ എന്താണ് ടൂത്ത് പിക്കോ എന്തെങ്കിലും കമ്പിയോ പപ്പടക്കമ്പിയോ എന്തെങ്കിലും വെച്ച് കുത്തി നോക്കുക. നമ്മൾ ഇഡ്ഡലി വേവ് നോക്കണ പോലെ തന്നെ. അപ്പോൾ പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വേവ് പാകമാവും. ആ സമയത്ത് നമുക്കിത് വാങ്ങി വയ്ക്കാം. എന്നിട്ട് ഇനി അടുത്ത പരിപാടി എന്താണെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വച്ചിട്ട് വരട്ടെ. ഇനി ഇത് നമ്മളിതിലേക്ക് പരത്തിയതിന് ശേഷം കൂടെ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വെന്തിട്ട് കാണാം. ഞാനിത് ഇതിലേക്ക് വച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഈ പാത്രത്തിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് ഒരേ കനത്തിൽ ഇങ്ങനെ ആക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ ചെറുപയർ കൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി രണ്ട് കുറച്ച് പണിയും കൂടെ. അപ്പോൾ ഒന്നാറി വന്നിട്ട് നമുക്കിവനെ ഒരു മേക്ക് ഓവർ ചെയ്തെടുക്കാം. അപ്പോഴാണ് ഇവൻ ramayyanായി മാറുക. അപ്പോൾ ദേ തണുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പൊങ്ങി വന്നുണ്ടോ. ഇനി ഇതെടുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്കിതിനെ ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിവരെ ഇങ്ങനെ നീളത്തിൽ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിക്കാം. അങ്ങനെ നമ്മുടെ ചെറുപയർ കുട്ടികൾ വെന്ത് വന്നവരൊക്കെ നല്ല ചെറിയ ഡയമണ്ട് കഷ്ണങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കാൻ ramayyan റെഡിയായി എന്ന് വിചാരിക്കണമെങ്കിൽ ആയില്ല, ഇനിയുണ്ട് ഇത്തിരി പണിയും കൂടെ. പക്ഷേ ഇത് പറഞ്ഞു വരുമ്പോൾ സമയം പോകണമെന്നേ ഉള്ളൂ, ചെയ്ത് വരുമ്പോൾ വളരെ ഈസി ആട്ടോ. ഇനിയിപ്പം ഞാൻ ദാ ഒരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ramayyan കുട്ടികളെ ഇങ്ങോട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിവരെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് ചെറിയ കളർ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെയൊക്കെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ശ്രദ്ധിച്ച് പൊട്ടാണ്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കിങ്ങനെ മൂപ്പിച്ചെടുക്കാം. എന്നിട്ടൊരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ ramayyan റെഡിയായി. ഇത് മംഗലാപുരം തമിഴ് ബ്രാഹ്മിൺസിൻ്റെ പലഹാരമാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. സൂപ്പറാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റും. നോണും വെജും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്.
നമുക്ക് ഒറ്റ ട്രിപ്പിന് വറുക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് ട്രിപ്പ് ഇടാം. അല്ല വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുട്ടികളൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പണിയിലേക്ക് പോകാം. നമ്മൾ വീണ്ടും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നല്ലപോലെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. നെയ്യ് തന്നെയാണെങ്കിലും ഒഴിക്കാം, സൺഫ്ലവർ ഓയിൽ തന്നെയാണെങ്കിലും ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വറ്റൽ മുളകിനെയും കരിവേപ്പിലയിട്ട് കുറച്ച് ഉള്ളിയും കൂടെ ഇടുന്നുണ്ട്. ഉള്ളി അവരവരുടെ ഇഷ്ടത്തിന് കൂടുതലിടണമെങ്കിൽ ഇടാം. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇവരൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളി അല്ലെങ്കിൽ ഉഴുന്നുപരിപ്പ് ഇടാം കേട്ടോ. ഈ ഉഴുന്നുപരിപ്പ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വിഷ്ണുവിനെ ഒരു പേടിയുണ്ട്, അവൻ കഴിക്കോ ഇല്ലയോ എന്ന്. ഇത് തന്നെ കഴിക്കുമോ എനിക്കറിയില്ല, നോക്കണം. എന്നാലും ഞാൻ ഉഴുന്നുപരിപ്പ് മാറ്റിയിട്ട് ഉള്ളിയാക്കിയതാണ്. രണ്ടും ഇടാം, നല്ലതാട്ടോ. ഒരു മൂത്ത് വരട്ടെ. വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കഷ്ണത്തിന് പോരായ്ക ഉണ്ടെങ്കിൽ, കഷ്ണം മീൻസ് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്നതിന് പോരായ്ക ഉണ്ടെങ്കിൽ അതായി. അപ്പോൾ കരിയാനൊന്നും നിൽക്കണ്ട, ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ കുട്ടികളെ ഇങ്ങോട്ട് ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ramayyan റെഡി. ഞാനിത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. വേറൊരു വീഡിയോ ഉണ്ട് ശരിക്ക്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചെണ്ട അരങ്ങേറ്റത്തിന് പോയിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഇടാന്നൊക്കെ വെച്ച്. ഇതിനിങ്ങനെ കുറേ ദിവസമായി തുടങ്ങിയിട്ട്, അപ്പോൾ വയ്യാത്തതുകൊണ്ട് ഉണ്ടാക്കിയില്ല. ഇപ്പോൾ ഒരു ആശ്വാസമൊക്കെ കിട്ടിയപ്പോൾ അങ്ങോട്ട് കയറിയതാണ്. എന്തായാലും ഇവർക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്ന് തോന്നി. ആ ചേച്ചി കൊണ്ടുവന്ന് കഴിച്ചപ്പോൾ ഗീത ചേച്ചി thank you കേട്ടോ, വളരെ ടേസ്റ്റാണ്. ഞാൻ ഇതിൽ നിന്നെടുത്തൊരു കഷ്ണം നോക്കി, ഇനി അവരുടെ അഭിപ്രായം കൂടെ അറിയട്ടെ. അപ്പോൾ നമുക്കിതിങ്ങനെ ഇതേ കണ്ട കരിമുരാ സൗണ്ട് കേൾക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കി. അപ്പോൾ നമുക്ക് അവർക്കും കൂടെ കൊടുക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല, ഉറപ്പാണ്. ഉണ്ടാക്കി നോക്കിക്കോളൂ. ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ ഇത് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് ചൊവ്വ. അപ്പോൾ ഇവനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണാം അല്ലേ. ഇപ്പം നോൺ പ്രേമികളൊക്കെ വിചാരിക്കുന്നുണ്ടാവും, ഓ തനി ബീഫെന്ന്. ശരിയാട്ടോ, അതേ ടേസ്റ്റ് ഉണ്ടെന്നാണ് കഴിച്ചവർ പറഞ്ഞത്. ഞാൻ വീണ്ടും പറയുകയാണ്, അടിപൊളി സംഭവമാണ്. അപ്പം ഇനി നമുക്ക് കൊടുത്ത് നോക്കട്ടെ, കഴിച്ച് നോക്കട്ടെ, അഭിപ്രായം പറയട്ടെ. അപ്പം ബീഫ് ആദ്യമായിട്ട് വീട്ടിലുണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞു. അതെ.
ആദ്യമായിട്ടാണ് ഈ വീട്ടിലും, പൊതുവെ വീട്ടിൽ ഉണ്ടാവാറില്ല.
ആ,
ഫസ്റ്റ് ഞാൻ മുകളിലിരുന്നപ്പോൾ ഇതിൻ്റെ മണം അടിച്ചത്. ഞാൻ വിചാരിച്ചു എവിടുന്ന ഈ ഹോട്ടലിൽ നിന്ന് ഒഴുകി വരുന്നതാണോ എന്ന്.
അപ്പം നമുക്ക് ബീഫിൻ്റെ രുചി എങ്ങനെയുണ്ട്, ടേസ്റ്റൊക്കെ അടിപൊളിയായിട്ടുണ്ടോയെന്ന് അറിയാം കേട്ടോ.
രുചി എന്താണ്, ടേസ്റ്റാണെന്ന് നോക്കാം.
അപ്പം ബാക്കി കൂട്ടാനൊക്കെ മാറ്റി വയ്ക്കും, ആദ്യം ബീഫ് മാത്രം കൂട്ടി കഴിക്കും, എന്നിട്ട് അറിയാമല്ലോ നമുക്ക് എങ്ങനെയുണ്ടെന്ന്.
ബീഫ് മാത്രം കൂട്ടിയിട്ട്
തമാശയാക്കരുത്.
കുരുമുളക് ഇട്ടിട്ടുണ്ടോ നമ്മൾ?
പിന്നെ ബീഫിൽ കുരുമുളക് ഇടില്ലേ? ആ മോനെ സൗണ്ട്.
ആ ഒരു ഇത് ഇല്ലേ, എനിക്കറിയാത്തതൊക്കെയാ.
എന്താ? ഇത് റോസ്റ്റ് അല്ലേ?
റോസ്റ്റാണ്.
ആ.
ഓക്കെ, കൊള്ളാം.
അത്രേ ഉള്ളൂ അമ്പോ.
അതായത് ബീഫല്ലല്ലോ ഇത്, ശരിക്കും ബീഫാന്ന് വെച്ചിരിക്കുക ഞാൻ.
ആ.
ആക്ച്വലി എന്താ ഇത് സാധനം?
ആ, അതൊക്കെ ഒരു അടിപൊളി
ആ, ഞാൻ ബീഫിൻ്റെ അതേ സ്മെല്ല് വന്ന.
സീക്രട്ടാണ് മോനെ. ഞാൻ എൻ്റെ വീഡിയോയിൽ മാത്രമേ പറയൂ അത്.
കൊള്ളാം.
സംഭവം കൊള്ളാമോ?
അടിപൊളി.
വീണ്ടും കാണും വരെ ബൈ.